വാശിയേറിയ പോരാട്ടമാണ് സുഹൃത്തുക്കളെ.
മൂന്ന്.
മൂന്ന് ജയിച്ച. ഒന്ന് രണ്ട് നോക്കട്ടെ, ഒന്ന് രണ്ട് മൂന്ന്. അയ്യോ, ഞാൻ തോറ്റ്. പിന്നെ അച്ഛനല്ലേ തോറ്റു തന്നതാണ്.
ഉം.
അങ്ങനെ അതിവിദഗ്ധമായി എന്നെ തോൽപ്പിച്ചിരിക്കുകയാണ് എൻ്റെ അച്ഛൻ. ഇത് ഞായറാഴ്ചയായിരുന്നു കേട്ടോ. കഴിഞ്ഞ സൺഡേ ഞങ്ങൾ രാത്രി ആയപ്പോഴത്തേക്കും ഞാനും അമ്മയും അച്ഛനും കൂടിയിട്ട് ലൂഡോ കളിക്കാനായിട്ട് തുടങ്ങി. ഞങ്ങൾ അതുകൊണ്ട് തന്നെ രാത്രി ഫുഡ് ഉണ്ടാക്കാൻ നിന്നില്ല, ഞങ്ങൾ ഓൺലൈനിൽ ഓർഡർ ചെയ്ത് കേട്ടോ. ആ, ഒരു ഷവർമയാണെന്ന് തോന്നുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആദ്യം അമ്മയും അച്ഛനും ഞാനിവിടെ കളി തുടങ്ങി. പിന്നെ അമ്മയ്ക്ക് ഉറക്കം വന്നു. അമ്മ വെളുപ്പം കാലത്ത് മറ്റേ മൂന്ന് മണി നാല് മണിയാകുമ്പോഴേ ഉറക്കം എണീക്കുന്ന ടീമാണ്. അപ്പോൾ അമ്മ ഉറങ്ങി. പിന്നെ ഞങ്ങൾ രണ്ടും കൂടെ കളിച്ചു, അച്ഛൻ ജയിച്ചു. അപ്പോൾ ഇതാണ് ആ ഒരു ലുഡോവിൻ്റെ ബോർഡ്. അതിൻ്റെ ബാക്കിൽ സ്നേക്ക് ആൻഡ് ലാഡർ ഉണ്ട്. ഇതൊരു കോംബോ ആയിട്ടാണ് ഞാൻ മേടിച്ചത്. ഇതിൻ്റെ കൂടെ തന്നെ സെയിം ഒരെണ്ണം കൂടെ ഉണ്ട്. അതിൻ്റെ ബാക്കിൽ ചെസ്സും ലുഡോയാണ്. രണ്ട് തവണയുണ്ട് കേസ് ലുഡോ. അതെന്തിനാണെന്ന് എനിക്ക് മനസ്സിലായില്ല. അങ്ങനത്തെ ഒരു കോംബോയാണ്. ഭയങ്കര വിലക്കുറവാണ്. ഞാൻ ലിങ്ക് മീഷോയിൽ നിന്നാണ് മേടിച്ചത്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഫ്ലിപ്കാർട്ടിൻ്റെ ഒക്കെ ലിങ്ക് ഇതേ മേളിലുണ്ട്. ബൈ.